നമസ്കാരം സർ.
നമസ്കാരം, നമസ്കാരം. മലയാളി ലോകത്ത് എവിടെയെല്ലാം ഉണ്ടോ അവിടെയെല്ലാം തിരുവോണമുണ്ട്.
കേരള രാഷ്ട്രീയത്തില് ഒരു ഓളം സൃഷ്ടിക്കുന്ന ആളാണെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും.
ഇപ്പൊ എല്ലാവരും തെളിഞ്ഞല്ലോ, നെഹ്റു ഒരു മുസൽമാനായിരുന്നു ഇപ്പൊ തെളിഞ്ഞല്ലോ. ഈ കോൺഗ്രസിന് അന്ന് എതിരാ. കാരണം എന്ന് വെച്ചാൽ നെഹ്റു ഒരു ശരിയല്ലെന്നായിരുന്നു എൻ്റെ മനസാക്ഷി. അതായത് നമ്മുടെ ചരിത്രം നമ്മുടെ ആളുകൾ പഠിപ്പിക്കുന്ന വലിയ അപകടമുണ്ട്, വലിയ തെറ്റുകളുണ്ട്. പക്ഷെ മഹാത്മാഗാന്ധിയാണ് നെഹ്റുവിനെ ഇന്നലെ വളർത്തുകയെന്ന സത്യം നിഷേധിക്കാൻ പറ്റും.
വേണമെങ്കിൽ ചെയ്താൽ മതി, എനിക്ക് നിന്റെ ഒന്നും വോട്ടിന്റെ ഒരു ആവശ്യവും ഇല്ല.
ഞാൻ പറഞ്ഞത് അതിനെ കുഴപ്പം, ഞാനങ്ങനെ ഒരുത്തൻ്റെയും കാലെ പിടിക്കാനില്ല. എൻ്റെ ജീവിതത്തിലെ അനുഭവം വെച്ചാണ് ഞാൻ BJP ചേർന്നത്. അയ്യപ്പൻ എന്ന കൺസെപ്റ്റിനെ അപമാനിക്കണം.
ഈ ദൈവം അല്ലെങ്കിൽ അത്തരം വിശ്വാസങ്ങളെ വിശ്വസിക്കാത്ത പാർട്ടി എന്ന രീതിയിൽ
അവരെന്തിനാ അങ്ങോട്ട് പോകുന്നേ? വിശ്വാസികൾ അങ്ങോട്ട് പോകണ്ടെന്ന് വെച്ചാൽ പോരെ അവരെ. അത് തെറ്റാണോ? ഞാൻ പമ്പ അവിടെ ചെന്ന് പമ്പ ചെന്ന് ഞാൻ കയറി തടഞ്ഞു. പിണറായി 10 മിനിറ്റ് 10 മിനിറ്റ് ആയിട്ട് വിളിച്ചുകൊണ്ടിരിക്കുക, കയറ്റിയോ കയറ്റിയോ എന്ന് ചോദിച്ചു. എങ്ങനെ കയറും? എൻ്റെ ആകെപ്പെടെ ആയൊന്നൊരു തോക്കുണ്ട്, വേറെ ഒന്നുമില്ല. അപ്പോൾ അന്ന് ഞാനിങ്ങനെ മനപ്രയാസത്ത് ഒറ്റയ്ക്കുള്ള ഫൈറ്റല്ലേ. പക്ഷേ അയ്യപ്പന്മാർ ആയിരക്കണക്കിന് വന്ന് കൂടിയത് മുഴുവൻ നമ്മളോടത്തിലാണ്. പാർലമെന്റ് ഇലക്ഷൻ വന്നപ്പോൾ എനിക്ക് രാഷ്ട്രീയമില്ല, ഞാൻ ഒരു പാർട്ടിയുടെ ആളല്ല. സുരേന്ദ്രൻ ഇവിടെ വന്ന് എന്നെ പേട്ട വന്നിട്ട് എന്നെ വിളിച്ചു, പത്തനംതിട്ട പാർലമെന്റിലേക്ക് നിൽക്കാൻ ആഗ്രഹിക്കുകയാണ്, ചേട്ടന് പിന്തുണ കിട്ടണം. ഞാൻ ഒരു തർക്കവും വേണ്ട, പിന്തുണ തന്നിരിക്കുന്ന അവിടെ വെച്ച് പ്രഖ്യാപിക്കുക. ഈരാറ്റുപേട്ട എന്നെ അപമാനിക്കാൻ ശ്രമത്തിലേക്ക് പോയി. അന്ന് RSകാർ ഇവിടെ റൂട്ട് മാർച്ചിട്ടു. ആ റൂട്ട് മാർച്ച് കഴിഞ്ഞതിന് ശേഷം എന്നെ ആക്രമിക്കാൻ പിന്നെ ഒരുത്തനും വന്നിട്ടില്ല.
തിരുവോണമായിട്ട് ഇന്ന് നമ്മുടെ അതിഥി PC George സാറാണ്. നമസ്കാരം സർ.
നമസ്കാരം, നമസ്കാരം.
നമ്മുടെ കേരള രാഷ്ട്രീയത്തില് ഒരു ഓളം സൃഷ്ടിക്കുന്ന ആളാണെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. കാരണം ഈ അടുത്ത് തന്നെ ഞാനൊരു മാസം മുമ്പ് BJPയുടെ തന്നെ ഒരു ഉദ്ഘാടന സമയത്ത് താങ്കൾ പറയുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു. PC George BJPയിൽ ചേർന്നു എന്നൊരു മാധ്യമ പ്രവർത്തകൻ ചോദിക്കുന്നുണ്ടായിരുന്നു. PC George BJPയിൽ ചേർന്നോ?
ചേർന്നല്ലോ. അത് വെറുതെ അല്ല മോളെ, എൻ്റെ ജീവിതത്തിലെ അനുഭവം വെച്ചാണ് ഞാൻ BJP ചേർന്നത്. മറ്റേ ഒറ്റയ്ക്കാണ് മത്സരിച്ചത്. ഞാനിവിടെ പൂഞ്ഞാറിൽ ഒറ്റയ്ക്ക് നിന്ന് 28,000 വോട്ട് ജയിച്ചിട്ടുള്ള ആളാണ്. 7 പ്രാവശ്യം MLA ആളാണ് ഇവിടുന്ന്. എൻ്റെ ഒരു അനുഭവം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഒരു കാഴ്ചപ്പാടാണ് നമ്മുടെ വിശ്വാസം, ആ വിശ്വാസത്തെ ചോദ്യം ചെയ്യേണ്ട കാര്യം നമുക്കില്ല. ഇപ്പം തിരുവോണം, മലയാളി ലോകത്ത് എവിടെയെല്ലാം ഉണ്ടോ അവിടെയെല്ലാം തിരുവോണമുണ്ട്.
പക്ഷെ PC George ഈരാറ്റുപേട്ടയിലായിരിക്കും.
അല്ല, ഈരാറ്റുപേട്ട എന്ന് പറഞ്ഞാൽ അരുവിത്തുറപ്പള്ളി അരുവിത്തുറ ഇടവക്കാരനെ. ഈരാറ്റുപേട്ട എന്ന് പറഞ്ഞാൽ ഈരാറ്റുപേട്ട കേരളത്തിൻ്റെ ഭാഗമല്ലേ, ഇന്ത്യയുടെ ഭാഗമല്ലേ? അവർക്ക് തിരുവോണം വേണ്ടേ? എൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഞാനന്ന് ഈ പിണറായി വിജയൻ നമ്മുടെ ശബരിമല ശാസ്താവ് എന്ന് പറഞ്ഞൊരു റിയാലിറ്റി സത്യമാണ്. ശബരിമല പന്തളം രാജകൊട്ടാരത്തിൽ ജനിച്ച ആളാണ് അയ്യപ്പൻ എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഒരു കാഴ്ചപ്പാടാണ്, അന്ന് മുതലുള്ളൊരു കാഴ്ചപ്പാട്. 10 വയസ്സിനും 52 വയസ്സിനും ഇടയ്ക്ക് പ്രായമുള്ള സ്ത്രീകൾ അയ്യപ്പനെ കാണാൻ പോകാൻ പാടില്ല, പാടില്ല.
പാടില്ല.
ഇപ്പോഴും അത് അനുവർത്തിക്കുന്നുണ്ട് എല്ലാവരും. പക്ഷേ പിണറായി വിജയൻ നിർബന്ധം, 2 സ്ത്രീകൾ, അവർ ഈ നേക്കഡായിട്ട് വരെ അഭിനയിച്ചിട്ടുള്ളവരാണ്, അതാണ് പ്രശ്നം. അവരെ അയ്യപ്പനെ കാണിക്കണം നിർബന്ധം പിണറായി വിജയൻ. പിണറായി വിജയൻ അത് ധരിക്കണ കാര്യം, അയക്കണ കാര്യം ഇതിന് ഞാനൊരു വിശ്വാസിയാണ്, എനിക്ക് കാണണമെന്ന് ആഗ്രഹിച്ച് എനിക്കത് മനസ്സിലായി. ഇതല്ല, അയ്യപ്പൻ എന്ന കൺസെപ്റ്റിനെ അപമാനിക്കണം, വിശ്വാസത്തെ അവഹേളിക്കണം, അതിനർത്ഥമില്ലാന്ന് വരുത്തി തീർക്കണം എന്നുള്ള നിർബന്ധ ബുദ്ധിയോട് ഇറങ്ങി തിരിച്ചു പിണറായി വിജയൻ.
ഉം. ഉം.
അത് തടയണമെന്ന് ഞാൻ തീരുമാനിച്ചു.
അത് അവര് ഈ ദൈവം അല്ലെങ്കിൽ അത്തരം വിശ്വാസങ്ങളെ വിശ്വസിക്കാത്ത പാർട്ടി എന്ന രീതിയിലല്ലല്ലോ.
അവരെന്തിനാ അങ്ങോട്ട് പോകുന്നേ? വിശ്വാസികൾ അങ്ങോട്ട് പോകണ്ടെന്ന് വെച്ചാൽ പോരെ അവരെ. അത് തെറ്റാണോ? ഞാൻ അവിടെ ചെന്ന് പമ്പ ചെന്ന് ഞാൻ കയറി തടഞ്ഞു. തടഞ്ഞ് ശബരിമല അയ്യപ്പന് ഞാൻ ശബരിമലയിലെ സ്വാമിയെ ശരണം അയ്യപ്പ എന്ന് വിളിച്ച് ഒരു 5000-ത്തോളം അയ്യപ്പ ഭക്തന്മാർ എൻ്റെ പുറകിൽ, ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ നിന്ന് നിൽക്കുക.
ഉം. ഉം.
രണ്ട് പെണ്ണുങ്ങൾ, ഒരു 100-300 പോലീസുകാർ, അപ്പുറം SP ഉൾപ്പെടെ കമ്മീഷൻ, വലിയ പോലീസ് സാധിച്ചു ചെയ്യും.
ഉം.
എൻ്റെ ആകെപ്പെടെ ആയിരം ഒരു തോക്കുണ്ട്, വേറെ ഒന്നും ഇല്ലാതെ. അങ്ങനെ നിന്നു, മണിക്കൂറുകൾ നിന്നു. അവർക്ക് മനസ്സിലായി ഞാൻ മാറുകയില്ലെന്ന്. ഇവർക്ക് പിണറായി 10 മിനിറ്റ് 10 മിനിറ്റ് ആയിട്ട് വിളിച്ചുകൊണ്ടിരിക്കുക, കയറ്റിയോ കയറ്റിയോ എന്ന് ചോദിച്ചു. എങ്ങനെ കയറും? ഞങ്ങൾ തടഞ്ഞു നിൽക്കുകയല്ലേ.
ഉം.
വലിയ ഇഷ്യൂ ആയി.
ഉം.
അവസാനം ഒരു കോംപ്രമൈസ് അല്ലത് അവസാനിപ്പിച്ചു. അന്ന് എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകൾ അവിടെ വന്നിച്ച് നേരെ പത്തനംതിട്ട പോയി സത്യാഗ്രഹിക്കുക. പല പല ഉണ്ടോ ശബരിമല പെണ്ണുങ്ങൾ കയറുന്നതിന് പത്തനംതിട്ട സത്യാഗ്രഹിച്ചത് തന്നെ എന്നാ കാര്യം?
ഉം.
അപ്പോൾ അന്ന് ഞാനിങ്ങനെ മനപ്രയാസത്ത് ഒറ്റയ്ക്കുള്ള ഫൈറ്റല്ലേ. പക്ഷേ അയ്യപ്പന്മാർ ആയിരക്കണക്കിന് വന്ന് കൂടുതൽ മുഴുവൻ നമ്മളോടത്തിലാണ്.
ഉം. ഉം.
അന്ന് രാഹുലീശ്വർ ആകപ്പാടെ നമ്മളെ സഹായിക്കാൻ വന്ന ഒരു ചെറുപ്പക്കാരൻ. ഏതായാലും അവിടെ വെച്ച് കോംപ്രമൈസായി. അങ്ങനെ ആ പ്രശ്നം പരിഹരിച്ചു.
ഉം.
പെണ്ണുങ്ങളെ കാണാൻ അനുവദിച്ചില്ല, അയ്യപ്പനെ കാണാൻ അനുവദിച്ചില്ല, പ്രശ്നം അങ്ങ് തീർത്തു. ഞാൻ അന്ന് അങ്ങനെ നിൽക്കുമ്പം എൻ്റെ അടുത്ത് ആദ്യം വന്നൊരു ചെറുപ്പക്കാരൻ വന്നിട്ട് അന്ന് നമ്മുടെ BJPയുടെ നമ്മുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന പുള്ളിയിലെ എന്നാ നമ്മുടെ സുരേന്ദ്രൻ
സുരേന്ദ്രൻ. ഉം.
അന്ന് ചെറുപ്പമാണ്.
ഉം.
ആ സുരേന്ദ്രനാണ് ആദ്യം വന്ന് എന്നെ കെട്ടിപ്പിടിച്ച്, ചേട്ടാ ഞാനിവിടെ നിന്നോളാം എന്ന് പറഞ്ഞു. അങ്ങനെ നിന്നവിടെ അങ്ങനെ ഞാൻ മാറുന്ന അവിടെ നിന്ന് തൊട്ടടുത്ത് ഫോറസ്റ്റ് സ്റ്റേഷൻ അവിടെ കയറി. ഞാൻ അവിടെ അവരെ നേരത്തെ ഇഡ്ഡലി എല്ലാം ദോശയെല്ലാം കൊണ്ടുവന്നു. അവരെല്ലാം നമുക്ക് അനുകൂലമായിരുന്നു.
ഉം.
അവിടെ ഇരുന്നു. അങ്ങനെ ആ പ്രശ്നം പരിഹരിച്ച് കഴിഞ്ഞപ്പോൾ വന്നേ. അങ്ങനെ ആദ്യമായിട്ട് എന്നെ ഒരു സഹായം ഏതാ എനിക്ക് വന്നത് BJPയുടെ അന്ന് ഈ BJPയുടെ യൂത്തിൻ്റെ ആളാണ് സുരേന്ദ്രൻ. ആ സുരേന്ദ്രൻ
ഉം. അത്തരം സഹായം വന്നതുകൊണ്ടാണോ BJP അനുകൂലം?
അല്ല, എൻ്റെ മനസ്സിലൊരു സ്നേഹം തോന്നി അവരോട്.
ആ.
ഇത് കഴിഞ്ഞ് പാർലമെൻറ്റ് ഇലക്ഷനായി. പാർലമെൻറ്റ് ഇലക്ഷൻ വന്നപ്പോൾ എനിക്ക് രാഷ്ട്രീയമില്ല, ഞാൻ ഒരു പാർട്ടിയുടെ ആളല്ല. സുരേന്ദ്രൻ ഇവിടെ വന്ന് എന്നെ പേട്ട വന്നിട്ട് എന്നെ വിളിച്ചു, എങ്ങനെയാണ് ഞാനൊന്ന് അങ്ങ് വന്നോട്ടെ? ഞാൻ പറഞ്ഞു, ഞാൻ വീട്ടിലുണ്ടല്ലോ എന്ന്. ഞാനിവിടെ ഓഫീസിനവിടെ നിൽക്കുമ്പം സുരേന്ദ്രൻ വന്നു. ഞാനത് സുരേന്ദ്രൻ തന്നെയാണ്. സുരേന്ദ്രൻ ഒരു 50 ചാനലുകാരും ഉണ്ടായിരുന്നു. ഇവിടെ വന്ന് ഞാൻ ചേട്ടൻ സുരേന്ദ്രൻ ഇരിക്കുമെന്ന് പറഞ്ഞ് എൻ്റെ ഓഫീസിൽ കയറ്റി ഇരുത്തി.
ഉം.
എന്നുവെച്ച് അപ്പം സുരേന്ദ്രൻ ഇരിക്കാതെ ഇറങ്ങി വന്നു. സുരേന്ദ്രൻ, ഞാനിങ്ങനെ പത്തനംതിട്ട പാർലമെൻറ്റിലേക്ക് നിൽക്കാൻ ആഗ്രഹിക്കുകയാണ്, ചേട്ടന് പിന്തുണ കിട്ടണം. ഞാൻ ഒരു തർക്കവും വേണ്ട, പിന്തുണ തന്നിരിക്കുന്ന അവിടെ വെച്ച് പ്രഖ്യാപിച്ചു. അങ്ങനെയാണ് അവരുമായിട്ട് ബന്ധമായത്.
അത് വ്യക്തി താല്പര്യം മൂലമല്ലേ ആ ഒരു?
വ്യക്തി താല്പര്യം ഞാൻ ആ വ്യക്തിയോടുള്ള സ്നേഹമായിരുന്നു, BJPയോടുള്ള സ്നേഹമല്ല.
ആ.
അത് കഴിഞ്ഞ് ഈ രാജേന്ദ്രൻ്റെ ഇത് കഴിഞ്ഞിട്ട് ഒരു സംഭവം ഉണ്ടായെന്ന് വെച്ചാൽ, ഈരാറ്റുപേട്ട എന്നെ അപമാനിക്കാൻ ശ്രമത്തിലേക്ക് പോയി.
ഉം.
ആ ശ്രമമെല്ലാം വന്നപ്പോഴത്തേക്കിന് ഇവിടെ അവർ ആക്രമണം, ഇവിടെ വീട്ടിനെ ആക്രമിക്കാൻ വന്നു. ഇഷ്യൂ ഒക്കെ ഉണ്ടായി, ഇങ്ങനെ തോക്കെടുക്കുക, അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി.
ഉം.
എല്ലാം ഒന്നും പറയുന്നില്ലേ.
നമ്മളെല്ലാ മാധ്യമങ്ങളിൽ അത് വളരെയധികം റിപ്പോർട്ട് ചെയ്യപ്പെട്ടൊരു വാർത്തയായിരുന്നു.
വന്ന അന്ന് RSകാർ ഇവിടെ റൂട്ട് മാർച്ചിട്ടു.
ഉം.
RSകാരൻ്റെ റൂട്ട് മാർച്ച് സ്റ്റാർട്ട് ചെയ്ത് എൻ്റെ വീടിൻ്റെ വാതൊക്കെയെന്ന് ഞാൻ നിന്നുണ്ടാണ്.
ഉം.
ആ റൂട്ട് മാർച്ച് കഴിഞ്ഞതിന് ശേഷം എന്നെ ആക്രമിക്കാൻ പിന്നെ ഒരുത്തനും വന്നിട്ടില്ല. അപ്പോൾ RSകാരെൻ്റെ ജീവൻ സംരക്ഷിക്കുന്നതിന് പോലും അവർ ആത്മാർത്ഥ കാണിച്ചു.
PC ജോർജിന് പ്രൊട്ടക്ഷൻ നൽകിയത് ഇപ്പൊ RSSകാരായിരുന്നു.
സംശയം എന്താ? എനിക്ക് നന്ദിയോട് കാണിക്കാൻ പറ്റുമോ? പറയണ്ടേ സത്യം അത്.
ഉം.
അതുപോലെ തന്നെ നമ്മുടെ പാലാ അരമന ബിഷപ്പ് കല്ലറങ്ങാട്ട് പിതാവ് ലവ് ജിഹാദും അതുപോലെ ലവ് ജിഹാദ് കൊണ്ട് നാർക്കോട്ടിക് ജിഹാദ് കൊണ്ട് നമ്മുടെ പിള്ളേർ അതിൽ നിന്ന് മോചിതരാകണം, അത് പങ്കെടുക്കരുതെന്ന് കുറവിങ്ങാട് പള്ളിയിൽ കുർബാനക്കിടയ്ക്ക് പ്രസംഗിച്ചു.
ഉം. ഉം.
അതിനുള്ള അവകാശം മെത്രാനില്ലേ? ഇത് പെട്ടെന്ന് SDPക്കാരന്ന് 12,000 എണ്ണം അരമനയിൽ ചെന്ന് ഏറും ബഹളമായിട്ട്.
ഉം.
അപ്പം ഞാൻ കോട്ടയത്തുണ്ട് ബീറോ, ഞാൻ പാഞ്ഞ് തിരിച്ചു ഞാൻ വന്നിറങ്ങി അവിടെ.
ഉം.
അപ്പോൾ ഞാൻ വന്നിറങ്ങിയപ്പോൾ എൻ്റെ സ്വഭാവം അവർക്ക് നല്ലവണ്ണം അറിയും, എന്നെ കാണുന്ന എന്നെ അറിയുന്നവന്മാരല്ലേ ഇമാരല്ല.
ഉം.
അമ്മാരെ ഏറി നിർത്തി, ഞാനും അവിടെ നിൽക്കുക. അമ്മാരും പോകത്തില്ല, ഞാനും പോകുന്നില്ല.
ഉം.
എനിക്ക് ഓടാൻ പറ്റില്ല, അവർക്ക് ഓടാൻ പറ്റും, സ്വാഭാവിക.
ഉം.
ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് എന്ത് ചെയ്യും? എൻ്റെ ഒരു പിസ്റ്റളുണ്ടെന്നുള്ളതല്ലാതെ വേറെ ആയുധമൊന്നുമില്ല.
ഉം.
ഇങ്ങനെ നിൽക്കുമ്പം ടെന്ന് ഇവിടെ നിന്ന് അന്നേരത്തൊരു 100-400 RSകാർ അവിടെ വന്ന് ചാടി എൻ്റെ പ്രൊട്ടക്ഷന് വേണ്ടി. അതോടുകൂടി പേട്ടെന്ന് വന്ന SDPക്കാരൻ അവനക്ക് ഏത് പോയെന്ന് കണ്ടില്ല, ജീവൻ കൊണ്ട് ഓടി.
ഉം.
അപ്പോൾ നമുക്ക് പ്രൊട്ടക്ഷൻ അവരെ അവിടെയും തന്നു. അപ്പോൾ അവരുമായിട്ട് സ്നേഹത്തിൽ പോകാൻ തീരുമാനിച്ചു. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ BJP ചേരുന്നതെല്ലാം നല്ലതെന്ന് എനിക്ക് തോന്നി. കാരണം ഞാൻ കോൺഗ്രസ്സല്ല, ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനല്ല. അപ്പോൾ പിന്നെ ഒറ്റയ്ക്കൊരു പാർട്ടി കൊണ്ട് നടക്കുന്ന അത് പിരിച്ചുവിടാമെന്ന് തീരുമാനിച്ചു. ആ സാഹചര്യത്തിൽ ഞാൻ BJP ചേരുന്ന നല്ലതെന്ന് എൻ്റെ മനസാക്ഷി പറഞ്ഞു. ഇങ്ങനെ ഒരു കൊല്ലം ആലോചിച്ചതിന് ശേഷമാണ് BJP ചേർന്നത്.
പക്ഷെ ഒരു കാലത്ത് കോൺഗ്രസ്സുകാരനായിരുന്നല്ലോ.
അത് കോൺഗ്രസ്സുകാരനല്ലാത്ത ആരാ?
ഉം.
ഇപ്പം പറയുന്ന ഈ രാജ്യത്തും കോൺഗ്രസ് ആയിരുന്നായിരിക്കുമല്ലോ. വേറെ ഏത് പാർട്ടി? കേരളത്തിൽ കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും അല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അല്ലെ PSP ഉണ്ട് തിരുവനന്തപുരത്ത്, അല്ലെ വേറെ എവിടെ പാർട്ടി?
ഉം.
അത് നിന്നല്ലേ എല്ലാവരും പോയി. ഞാൻ കോൺഗ്രസ് ആയിരുന്നെന്ന് വെച്ചാൽ എനിക്ക് ഈ കോൺഗ്രസിന് അന്ന് എതിരാ.
ഉം.
എന്താണെന്ന് എനിക്കറിയത്തില്ല. കാരണം എന്ന് വെച്ചാൽ നെഹ്റു ഒരു ശരിയല്ലെന്നായിരുന്നു എൻ്റെ മനസാക്ഷി.
ഉം.
എന്നാൽ ഇന്ദിരാജി എനിക്ക് ബഹുമാനമായിരുന്നു.
ഉം.
ഇന്ദിരാജി ഭയങ്കര ബഹുമാനം ആദരവും എനിക്കുണ്ട്. പക്ഷേ നെഹ്റു ശരിയല്ലെന്ന് എൻ്റെ മനസാക്ഷി പറഞ്ഞു.
ഉം.
ഇപ്പോൾ എല്ലാവരും തെളിഞ്ഞല്ലോ, നെഹ്റു ഒരു മുസൽമാനായിരുന്നു ഇപ്പോൾ തെളിഞ്ഞല്ലോ. എല്ലാവരും ഇല്ല ഇല്ല എന്ന് പറഞ്ഞ് ഇപ്പോൾ തർക്കം തെളിഞ്ഞില്ലേ?
ഉം.
ജവഹർലാൽ നെഹ്റു മുസൽമാനായിരുന്നു എന്ന് തെളിയുകയാണിപ്പോൾ. ഇപ്പോൾ ആർക്കൊന്നും മിണ്ടാൻ മേലെന്നായി. ഞാനത് ആദ്യം പറഞ്ഞ ആളാണ്. അത് ഞാനത് പറഞ്ഞപ്പോൾ എന്നെ വൈരാക്കി വരുന്ന എന്നെ കൊല്ലാൻ നടക്കുകയായിരുന്നു. ഇപ്പം തീർന്നില്ല എല്ലാം.
അപ്പൊ അന്ന് എങ്ങനെ മനസ്സിലായിരുന്നു നെഹ്റു മുസ്ലിമാണ്?
അത് ഞാൻ ഈ ചരിത്രങ്ങൾ മുഴുവൻ വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്നൊരുത്തരാണ്.
ഉം.
അങ്ങനെ എൻ്റെ പഠനത്തിലൂടെ വായനയിലൂടെ എനിക്ക് ലഭിച്ച ഒരറിവാണത്. അത് എന്ന് വെച്ചാൽ ഈ നെഹ്റുവിൻ്റെ വല്യപ്പൻ ആരായിരുന്നൊക്കെ ഞാൻ പഠിച്ചു. അതുകൊണ്ടാണ് അങ്ങനെ മനസ്സിലായി. അത് തന്നെയല്ലേ നെഹ്റു ജനിച്ച സ്ഥലം എന്ന് പറയുന്നത് ഇപ്പോൾ പാകിസ്ഥാൻ്റെ കയ്യിലാണ്. ഈ കാരണം എന്ന് വെച്ചാൽ പാക് അധിനിവേശ കാശ്മീർ ഓർക്കുന്നുള്ളൂ. ഇപ്പോൾ പാക് അധിനിവേശ കാശ്മീർ എന്ന് പറഞ്ഞ്
ഉം.
പാകിസ്ഥാൻ്റെ കയ്യിലാണതിനും കാശ്മീരിൻ്റെ ഭാഗമാകാനും.
ഉം.
ആ പ്രദേശത്താണ് നെഹ്റു ജനിച്ചിരിക്കുന്നത്.
ഉം.
അത് എന്തുകൊണ്ട് നമ്മളെ 62-ൽ 64-ലെ യുദ്ധത്തിൽ ആ പ്രദേശം നമ്മൾ പിടിച്ചെടുത്തതാ.
ഉം.
നെഹ്റു വിട്ടുകൊടുത്തു. അതിനെ വിട്ടുകൊടുക്കേണ്ട കാര്യം സാധാരണ ഞാനാണെങ്കിൽ എൻ്റെ ജന്മസ്ഥലം എനിക്ക് ഞാനുള്ളിടത്ത് വേണമെന്നല്ലേ ആഗ്രഹിക്കേണ്ടത്.
അതെ.
ഇയാൾ വിട്ടുകൊടുത്തത് എന്തിനാ? നെഹ്റു വിട്ടുകൊടുത്തത്.
ഉം.
അപ്പം നെഹ്റുവിന് അതിനകത്ത് ഗൂഢ ഉദ്ദേശമാണെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ഞാൻ അന്വേഷിച്ചത്. നെഹ്റുവിൻ്റെ വല്യപ്പൻ അറിയപ്പെടുന്നൊരു മുസ്ലിം പണ്ഡിതനാണ് വല്യപ്പൻ, പിന്നെ പറഞ്ഞിട്ട് കാര്യമുള്ളൂ. അപ്പം ഇവിടെ അങ്ങനെ ഇവിടെ അമ്പലത്തിൽ പോയില്ല, ഞാൻ ദൈവവിശ്വാസം ഇല്ലാത്തവന്, അത് നിരീശ്വരവാദിയാന്നും പറഞ്ഞ് നടന്നു. പക്ഷേ അദ്ദേഹം നിസ്കരിച്ചിരുന്നു, ആരും കാണുന്നില്ല, നിസ്കാരം ആരും കാണുന്നില്ല. പക്ഷേ ആരും അമ്പലത്തിലും പോയിട്ടില്ല. അപ്പം ഈ ഹിന്ദു അല്ലെന്ന് അയാൾ സമ്മതിച്ചു.
ഉം.
അപ്പം മതേതരവാദി എന്നാണ് പറഞ്ഞത്, പക്ഷേ അയാൾ മുസ്ലിമാണെന്ന് ചരിത്രം തെളിയിച്ചു കഴിഞ്ഞപ്പോൾ. അപ്പോൾ അങ്ങനെയൊക്കെ ഇന്ത്യക്ക് ഒത്തിരിയേറെ ചരിത്രം, അതായത് നമ്മുടെ ചരിത്രം നമ്മുടെ ആളുകൾ പഠിപ്പിക്കുന്നത് വലിയ അപകടമുണ്ട്, വലിയ തെറ്റുകളുണ്ട്.
ഉം.
അതാണ് ഇതിൻ്റെ പ്രശ്നം. ചരിത്രം, യഥാർത്ഥ ചരിത്രം വർഷങ്ങൾക്ക് ശേഷം പിന്നെ ഓരോരുത്തരും എഴുതുന്നതാണ്.
ഉം.
ആ എഴുതുന്ന ചരിത്രമായി മാറുക. സത്യമായിട്ടൊരു പുലബന്ധം പോലും ഇല്ലാത്ത ചരിത്രം എഴുതി വെച്ച് വിടുന്നു.
പക്ഷേ ചരിത്രത്തിലെ പല വാചകങ്ങളും BJP ഇപ്പോൾ പഠന വിഷയത്തിൽ നിന്ന് ഒഴിവാക്കുന്നുണ്ടായിരുന്നല്ലോ.
ചില ഒഴിവാക്കേണ്ടി വരുമല്ലോ.
ഉം.
മഹാത്മാഗാന്ധി രാഷ്ട്രപിതാവാ, ഞാനും ബഹുമാനിക്കുന്നു, അത് രാഷ്ട്രപിതാവിനെ കുറ്റം പറയാൻ ആവശ്യമില്ല. പക്ഷെ മഹാത്മാഗാന്ധിയാണ് നെഹ്റുവിനെ ഇന്നലെ വളർത്തുകയെന്ന സത്യം നിഷേധിക്കാൻ പറ്റും.
ഉം.
നെഹ്റുവിൻ്റെ യഥാർത്ഥ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് വരേണ്ടത് സർദാർ വല്ലഭായ് പട്ടേലാണ്.
ഉം.
അങ്ങേരാണ് ഭാരതീയൻ. ആ ഭാരതീയനെ അടിച്ച് പുറത്താക്കിയിട്ടാണ് നെഹ്റുവിനെ പ്രധാനമന്ത്രിയാക്കിയ ആര്? നെഹ്റു, ഗാന്ധിജി.
ഉം.
അപ്പോൾ ഗാന്ധിജിയും മനസ്സിൽ കുഴപ്പമുണ്ടായിരുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ രാഷ്ട്രപിതാവാണ്, അദ്ദേഹത്തെ ബഹുമാനിക്കുന്നു, കുറ്റപ്പെടുത്താൻ ഞാനില്ല.
ഉം.
ഇതാണ് സത്യം.
പക്ഷേ ഞാൻ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. PC George മത്സരിക്കുന്ന സമയത്ത് ഈരാറ്റുപേട്ടയില് ജനങ്ങളോട് അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു. അപ്പൊ നല്ല രീതിയിൽ കൂകുന്നുണ്ടായിരുന്നു. അപ്പോ രോക്ഷാകുലതനായി നമ്മൾ ഒരു വോട്ട് തേടുന്ന സമയത്ത് നമ്മൾ വിചാരിക്കും നേതാവ് വളരെയധികം ചിരിച്ച് സൗമ്യനായിട്ട് നിന്ന് എനിക്ക് നിങ്ങൾ വോട്ട് ചെയ്യണം, എൻ്റെ ഈ ചിഹ്നത്തിൽ കുത്തണമെന്ന് പറയുന്നത്. പക്ഷെ അതിന് വിപരീതമായി വേണമെങ്കിൽ ചെയ്താൽ മതി, എനിക്ക് നിന്റെ ഒന്നും വോട്ടിന്റെ ഒരു ആവശ്യവും ഇല്ല എന്ന് പറയുന്നുണ്ടായിരുന്നു.
ആ ഞാൻ പറഞ്ഞത് അതിനെ കുഴപ്പം, ഞാനങ്ങനെ ഒരുത്തൻ്റെയും കാലെ പിടിക്കാനില്ല.
ഉം.
പാവപ്പെട്ട ജനം വന്ന് പറഞ്ഞ ആരുടെ കാലെ പിടിക്കണം പറ, ധർമ്മക്കാരൻ്റെ കാലിൽ ഞാൻ പിടിച്ചു തരാം. മനസ്സിലായോ? അതിനൊന്നൊരു വ്യത്യാസമില്ല. ഈരാറ്റുപേട്ട ഞാൻ ജീവിക്കുന്നതല്ലേ. അതായത് ഉദാഹരണം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ഞാൻ പറഞ്ഞ ഒരു ദിവസം നടന്നൊരു 7ാം ക്ലാസ് 8ാം ക്ലാസ് പഠിക്കുമ്പോൾ അരുവിത്തുറ സ്കൂളിൽ, ഇവിടെ അരുവിത്തുറ പള്ളിയുടെ ഇപ്പുറത്ത് KSRTC bus stand, അവിടെ വലിയ കയറ്റമാണ്. ഇപ്പോഴത്തെ കയറ്റമൊക്കെ കുറച്ചതാണ്, ഞാൻ MLA ആയി കഴിഞ്ഞു. നേരത്തെ അതിലും വലിയ കയറ്റമാണ്. ഇങ്ങോട്ട് കയറുകയില്ല. ഞാൻ ഒരു മുത്തുവാക്കാക്ക ഉന്തുവണ്ടി തള്ളിക്കൊണ്ടിരുന്നു നിറച്ച് റോഡുമായിട്ട്. പുള്ളിക്കാരൻ കഥയ്ക്കുക, ഞാൻ തള്ളി. എനിക്കൊരു നാണക്കേട്. പ്രാത്തോളത്തിൽ ചാക്കോച്ചൻ മകൻ ഉന്തുവണ്ടി തള്ളിയത് വലിയ പ്രശ്നമായിരുന്നു. ഞാൻ എനിക്കൊരു നാണക്കേടില്ലെന്നു. ഒരു പാവപ്പെട്ടവരെ സഹായിക്കുന്നതിന് എന്താ കുഴപ്പം? അന്നത്തെ കാലത്ത് ഞങ്ങളുടെ ഇവിടുന്ന് നമ്മുടെ ഇവിടെ ആളുകൾ ഒരു ചായക്കട കയറുക എന്നൊക്കെ ഒരു നാണക്കേടാണ്. ഉന്തുവണ്ടി തള്ളുക, പ്ലാത്തോളത്തിൽ ചാക്കോച്ചൻ ഉന്തുവണ്ടി തള്ളുക എന്ന് പറഞ്ഞൊക്കെ ഒരു നാണക്കേടാണ്. എനിക്കൊരു നാണക്കേടും തോന്നിയില്ല. കാരണം ഒരു പാവപ്പെട്ട മനുഷ്യൻ കിടന്ന് വിഷമിക്കുന്നത് സഹായിക്കുന്നതിന് എന്നാ നാണക്കേട്? എൻ്റെ ഒരു മാനസികയാണ്. ഇതുപോലെ ഇവിടുത്തെ സംഭവം എന്ന് വെച്ചാൽ ഈരാറ്റുപേട്ട ഒരു വില്ലേജ് ഓഫീസ് പോലും ഈരാറ്റുപേട്ടയില്ലായിരുന്നു, ഞാൻ ഉണ്ടാക്കിയതാണ്.